ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുവാണ്. ജാനകിയെയും അഭിയെയും തള്ളിപ്പറഞ്ഞ എല്ലാവരും തന്നെ അവരെ ചേർത്ത് പിടിക്കുന്ന സംഭവങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിലും നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു പരമ്പര അതിഗംഭീരമായിട്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ചില വിവരങ്ങൾ കൂടി, അതായത് ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. JanakiyudeyumAbhiyudeyumVeeടിന്റെ കഥ ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. ക്ലൈമാക്സ് ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വളരെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ അജയ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ജാനകിയെയും അഭിയും ഒറ്റപ്പെടുത്തിയപ്പോഴും അവർ ധൈര്യത്തോടു കൂടി തൻ്റെ അനിയന്മാരും അല്ലെങ്കിൽ തൻ്റെ അനിയത്തിയും തന്നെ ചേർത്ത് പിടിക്കും, ഇതെല്ലാം മനസ്സിലാക്കും എന്ന് വിചാരിച്ചു. അത് തന്നെ സംഭവിക്കുകയും ചെയ്യുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ സംഭവിക്കുന്നത്? ഇനി എന്തൊക്കെ സംഭവിക്കും? അപർണ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറും? എന്തൊക്കെ ആയിരിക്കും അളകാപുരിയിൽ നടക്കുക? പൊട്ടിത്തെറിക്കുമോ? പൊട്ടിത്തെറി ഉണ്ടാകുമോ? അതോ ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെയാണോ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചുവെങ്കിലും അവസാനം കഥ ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപർണ ശരിക്കും തമ്പിയുടെ, അതായത് തമ്പിയെ ഒരു ചതിയിൽ കൊണ്ട് കുഴുക്കിയത് വേറെ ആരുമല്ല, അപർണ തന്നെയാണ്. ഈ ഒരു അജയ് സത്യങ്ങൾ അറിഞ്ഞു. അജയ്ക്ക് സത്യങ്ങൾ അറിയായിരുന്നു. രാധാമണിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അജയ്ക്ക് അറിയാമായിരുന്നത് കൊണ്ടാണ് അജയ് വേറെ തെളിവുകളായിട്ട് വരാതിരുന്നത്. പക്ഷെ അവിടെ അപ്പോഴും തൻ്റെ സാക്ഷികള് ചതിച്ചു എന്ന് ജാനകി അറിഞ്ഞപ്പോൾ ജാനകി വേദനിച്ചു. എന്നാൽ എന്താണ് ആ ഒരു കേസിൽ ജയിക്കാനായിട്ട് കാരണമായത് എന്നൊക്കെയുള്ള വിവരങ്ങളെല്ലാം തന്നെ അപർണയോട് അജയ് പറഞ്ഞുവെങ്കിലും അപർണ അജയ് വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. രാധാമണിയോട് പോയി ചോദിച്ചപ്പോൾ രാധാമണിയും തന്റെ ഇപ്പൊ എന്തായാലും ഓരോരോ പ്രശ്നങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞു വരുമല്ലേ, ഇനി അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് രാധാമണിയും മിണ്ടാതിരുന്നു. അപ്പൊ അപർണയുടെ വിചാരം ഇതെല്ലാം വെറുതെയാണ്, അപ്പൊ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റത്തില്ല, കേസുമായി മുന്നോട്ട് പോകണമെന്ന്. അപ്പൊ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയാനായിട്ടാണ് തമ്പിയുടെ അടുത്തേക്ക് അപർണ ചെന്നത്. പക്ഷെ തമ്പിക്ക് ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. കേസുമായി മുന്നോട്ട് പോകണമെന്ന് അപർണ പറയുമ്പോൾ സത്യങ്ങൾ അത് അറിയാതിരിക്കാനായിട്ട് അപർണയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം താനായിരിക്കും എല്ലാവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത്. കുടുംബത്തിന്റെ മുന്നിലല്ല, നാട്ടുകാരുടെ മുന്നിൽ കൂടി.
കാരണം ഈ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ രാധാമണി ഉറപ്പായിട്ട് തന്റെ മകൾക്ക് വേണ്ടിയിട്ട്, ജാനകിക്കും അഭിക്കും വേണ്ടിയിട്ട് രാധാമണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യങ്ങൾ തുറന്നു പറയും. കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യും. കേസ് അന്വേഷിക്കാനായിട്ട് വിധി വരും. അന്വേഷിച്ചു കഴിഞ്ഞാൽ അവസാനം തമ്പിയിൽ തന്നെ കേസ് ചെന്നെത്തും. തമ്പി കുടുങ്ങുകയും ചെയ്യും. അത് വലിയൊരു തിരിച്ചടിയായിരിക്കും. പിന്നെ ഉള്ളത് അപർണയെ പിന്തിരിപ്പിക്കുക. അപർണയുടെ വാശിയിലും ദേഷ്യത്തിലും അപർണയെ പിന്തിരിപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും അപർണയെ സമാധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. ഇതാണ് തമ്പിയുടെ മുന്നിലുള്ള ഏക മാർഗം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് തമ്പിയും അപർണയും അതെല്ലാം ചെയ്തത്. അതായത് അപർണ ഈ ഒരു കാര്യങ്ങളെല്ലാം തമ്പിയോട് പറഞ്ഞപ്പോൾ തമ്പി കാര്യമായിട്ട് അപർണയോട് സംസാരിക്കുകയും അങ്ങനെയൊന്നും അല്ല, നീ അങ്ങനെയൊന്നും ചെയ്യരുത്, നിന്റെ ജീവിതത്തിന് ദോഷമാകുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യത്തില്ല, നീ സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നൊക്കെ അപർണയോട് തമ്പി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അപർണ തയ്യാറായിരുന്നില്ല. അപർണ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടപ്പോ തമ്പിക്ക് തന്റെ നിയന്ത്രണം വിട്ടു. അവസാനം തനിക്ക് ആ വീട്ടിലേക്ക് പോകണ്ട, അളകാപുരിയിൽ പോകണ്ട, തനിക്ക് അജയ്ക്കൊപ്പം ജീവിക്കണ്ട എന്ന് അപർണ തീർത്തു പറഞ്ഞു. തന്റെ മകളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, തന്റെ മകള് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തമ്പി സത്യങ്ങൾ തമ്പിയുടെ വിലക്കില് അവിടെ വസുന്ധര നിന്നു കൊടുത്തത്, സത്യങ്ങൾ തുറന്നു പറയാത്തത്. പക്ഷേ താനിനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ തന്റെ മകളുടെ ജീവിതം നശിക്കുമെന്ന് മനസ്സിലാക്കിയ വസുന്ധര സത്യങ്ങള് അപർണയോട് തുറന്നു പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല നിന്റെ അച്ഛൻ, യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സത്യങ്ങളെല്ലാം തന്നെ വസുന്ധര തമ്പിയോട് വിളിച്ചു, തമ്പിയുടെ മുന്നിൽ വെച്ച് തന്നെ അപർണയോട് വിളിച്ചു പറഞ്ഞു. അത് കേട്ട അപർണ തകർന്നുപോയി. അപർണ നേരെ തമ്പിയോട് ചെന്ന് ഈ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. മാത്രമല്ല തമ്പിയുടെ കോളറിൽ പിടിച്ചിട്ട് പറയുവാണ്, സത്യം പറ, ഇവിടെ ഞാൻ കേട്ടതെല്ലാം സത്യമാണോ? നിങ്ങൾ തന്നെ സത്യം തുറന്നു പറയാനായിട്ട് അപർണ ആവശ്യപ്പെട്ടു. അവസാനം തനിക്ക് ഇനി വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ തമ്പി സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. തമ്പി തന്നെ അപർണയോട് പറയാണ്, അതെ, നീ കേട്ടതെല്ലാം സത്യമാണ്, ജാനകി എന്റെ മകളാണ് എന്നുള്ള കാര്യം തമ്പിയുടെ വായിൽ നിന്ന് തന്നെ അപർണ കേട്ടു. അതോടുകൂടി അപർണ തകർന്നുപോയി. അപർണ പറയുവാണ്, ഞാൻ നിങ്ങളെ അത്രത്തോളം വിശ്വസിച്ചു, ആ വിശ്വാസത്തിന് നിങ്ങൾ എനിക്ക് തന്ന ശിക്ഷയാണിത്, ഞാനിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അപർണ പറയുകയും സങ്കടത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് പടിയിറങ്ങുകയും ചെയ്തു. നേരെ അപർണ പോയത് അളകാപുരിയിലേക്കാണ്. അപർണയോട് പറഞ്ഞത്, നിന്റെ അച്ഛൻ ഇത് എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ജാനകിക്ക് അച്ഛനില്ല, ജാനകിക്ക് അമ്മയില്ല, ജാനകി ഒരു അനാഥയാണ് അനാഥയാണ് എന്നൊക്കെ. പക്ഷേ നിന്റെ അച്ഛന്റെ ആ വാക്കുകൾ തെറ്റായിരുന്നു. ജാനകി അനാഥയുമല്ല ഒന്നുമല്ല, നീ തന്നെയാണ് ക്രൂശിച്ചുകൊണ്ടിരുന്നത്. ജാനകിയുടെ അമ്മ രാധാമണിയും അച്ഛൻ തമ്പിയുമാണ് എന്ന് അറിഞ്ഞതോടുകൂടി അപർണ സഹിക്കാനാകാതെ അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയപ്പോ ജാനകിക്ക് വാരിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന രാധാമണിയെയാണ് അപർണ കണ്ടത്. അതോടുകൂടി അപർണയ്ക്ക് നിയന്ത്രണം വിട്ടു.
എന്നാൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അപർണ ശ്രമിച്ചു. പക്ഷേ അറിയാം താൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് അപർണ തിരിച്ചറിഞ്ഞു. താൻ ചെയ്തത് തന്റെ അച്ഛനെ വിശ്വസിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്ന് അപർണ തിരിച്ചറിഞ്ഞു. അങ്ങനെ അപർണ അവസാനം അവരോടെല്ലാവരോടും ക്ഷമ ചോദിച്ചു എങ്കിൽ പോലും അമലിന് അപർണയുടെ നന്മ തിരിച്ചറിഞ്ഞു. അമലും അപർണയും ഒന്നിച്ചു. അജയ് നിരഞ്ജനെ ഒന്നിച്ചില്ലെങ്കിൽ പോലും ഉടൻ തന്നെ ഒന്നിക്കും, ആ ഒരു വിശ്വാസം അജയ്ക്കുണ്ട്. മുത്തശ്ശിയും പിന്നെ എന്നാൽ ഈ സമയത്ത് മറ്റൊരു ട്വിസ്റ്റ് കൂടി അളകാപുരിയിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശം പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞു വരുവാണ്. എന്നാൽ ആ പ്രശ്നങ്ങൾ വീണ്ടും ഒഴിഞ്ഞിട്ടില്ല. വീണ്ടും അടുത്ത പ്രശ്നങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. മുത്തശ്ശിയും പിന്നെ പ്രഭാവതി അമ്മയും കൂടി ജാനകി അഭിയും കൂടി വിളിച്ചു വരുത്തി. എന്നിട്ട് അളകാപുരിയിൽ താമസിക്കണമെന്നും അളകാപുരിയെ നോക്കി മുന്നോട്ട് നയിക്കണമെന്നും ആവശ്യപ്പെടുകയും ഞങ്ങളിനി ഈ വീട്ടിലുണ്ടാകത്തില്ല, ഞാനും ജാനകിയും കുഞ്ഞും അമ്മയും കൂടിയായിട്ട് പടിയിറങ്ങുവാണ്, ഇനി ഞങ്ങൾക്ക് യാതൊരു അവകാശവും ഈ വീട്ടിലില്ല, ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ എഴുതി വെക്കുകയും ഈ അളകാപുരി തറവാട് ഇവിടെ എല്ലാവരുടെയും പേരിൽ അമ്മയുടെയും പേരിൽ എഴുതി വെച്ചതിന് ശേഷം ഞങ്ങൾ പടിയിറങ്ങുവാണ് എന്ന് അഭിയും ജാനകിയും പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടി ജാനകിയുടെ കൈയും പിടിച്ച് രാധാമണിക്കൊപ്പം രാധാമണിയും കൂട്ടി ജാനകിയുടെ കൈയും പിടിച്ച് പൊന്നൂനെയും കൊണ്ട് അവർ പടിയിറങ്ങി. എന്നാൽ അവർ പടിയിറങ്ങുന്നത് കണ്ടിട്ട് അമലിനോ അല്ലെങ്കിൽ അജയ്ക്കോ ഒന്നും തന്നെ തടയാൻ സാധിച്ചില്ല. എല്ലാവരും സങ്കടത്തോടു കൂടി കണ്ണ് നിറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു പടിയിറക്കം വേണം എന്ന് അഭി പറയുകയും സങ്കടത്തോടു കൂടി അവരെ ഇറങ്ങി പോവുകയും ചെയ്യാണ്. അങ്ങനെ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ തന്നെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. എല്ലാം ഉപേക്ഷിച്ച് അഭിയും ജാനകിയും പൊന്നും രാധാമണിയൊക്കെ പടിയിറങ്ങുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കാം? യഥാർത്ഥത്തിൽ അപർണ സത്യങ്ങൾ തിരിച്ചറിഞ്ഞതോടുകൂടി ഇനി ഈ തമ്പിക്കൊന്നും നോക്കാനില്ല. ഇനി ജാനകിയെയും രാധാമണിയെയും അഭിയെയും പൊന്നൂനെയൊക്കെ കൊന്നുകളയാനായിട്ട് തമ്പി തീരുമാനിക്കുമോ? കാരണം തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റിയത് അവരാണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് തമ്പി തുനിഞ്ഞിറങ്ങുമോ? അവരെ അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കുമോ? അതോ ഇനി തമ്പി നല്ലവനായി മാറുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.